സംസ്ഥാനത്തെ മന്ത്രിമാർക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി സമസ്ത മുഷാവറ അംഗം Bahauddeen Nadwi. മന്ത്രിമാർക്കെല്ലാം അവിഹിതമുണ്ടെന്നും വൈഫ് ഇൻചാർജുമാർ ഉണ്ടെന്നുമാണ് പരിഹാസം. EMSന്റെ മാതാവ് 11 വയസ്സിൽ വിവാഹിതയായെന്നും Bahauddeen Nadwi പറഞ്ഞു. ബഹുഭാര്യാത്വത്തെയും ചെറിയ പ്രായത്തിലുള്ള വിവാഹത്തെയും ന്യായീകരിച്ചായിരുന്നു നദ്വിയുടെ പ്രസംഗം. എന്താണല്ലേ ഇപ്പോഴും പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത എത്ര മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ? കേൾക്കാം.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ സജീവമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശങ്കരൻ നമ്പൂതിരിപ്പാട്. EMS എന്ന ത്രയാക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ആൾ. പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്നറിയോ? EMSൻ്റെ ഉമ്മാനെ കെട്ടിച്ചത് അവർക്ക് 11 വയസ്സുള്ളപ്പോഴാണ്. ഈ നാസർ ഫൈസി പോയ 15 നൂറ്റാണ്ട് പിന്നൊക്കൊന്നും പോകണ്ട, ഇത് 21-ാം നൂറ്റാണ്ടാ, ഇതിന് തൊട്ട് മുമ്പുള്ള നൂറ്റാണ്ടാണ് 20-ാം നൂറ്റാണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അത് ഓരോ വിഷയം സാമൂഹികമായി ഓരോ വിഷയത്തിനൊരു കാഴ്ചപ്പാട്, ഒരു പരിപ്രേക്ഷ്യം, രീതി, ശൈലി, സ്വഭാവം അതനുസരിച്ചാണ് നടക്കുക. ഇനി ബഹുഭാര്യത്തെടുത്താലോ, നമ്മുടെ നാട്ടിൽ കുറേ മാന്യന്മാരുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതിൽ MP-മാരുണ്ട്, MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രി. അവർക്കൊക്കെ ഒരു ഭാര്യ ഉണ്ടാവും. പിന്നെ ഇൻചാർജ് ഭാര്യമാർ വേറെ ഉണ്ടാവും, വൈഫ് ഇൻചാർജ്. അങ്ങനെ പേരങ്ങനെ പറയില്ല എന്ന് മാത്രം. എത്ര ആളുണ്ടായിരുന്നു ഒഴിവ്, അത് ഇല്ലാത്തവരാരെന്ന് കയ്യൊന്തിക്കാൻ പറഞ്ഞാൽ സമൂഹത്തിൽ എത്ര ആൾ കയ്യൊന്തിക്കും? ഇസ്ലാം ഈ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ചെയ്ത് ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരെ ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാകാം. മനുഷ്യൻ്റെ ഫിസിക്കൽ ഫിറ്റ്നസ് സ്വഭാവം അനുസരിച്ച് ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ അത് മതത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യണം. നാല് കെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല, അത് തലപ്പര കക്ഷികൾ പറയുന്നതാണ് നാല് കെട്ടണം.
എന്താണ് VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, ശൈശവവിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും ഈ ബഹുഭാര്യത്വത്തെ ന്യായീകരിച്ചുകൊണ്ടുമുള്ള പ്രസംഗത്തിനിടയിലാണ് മന്ത്രിമാർക്കെതിരെ പോലും Bahauddeen Nadwi ഇങ്ങനെയൊക്കെ പറയുന്നത്. വൈഫ് ഇൻചാർജുമാർ എന്നൊരു പദപ്രയോഗമാണ് നടത്തുന്നത്. അതിൽ MP-മാരും കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് എന്ത് ഭവിച്ചാണ് നദ്വി ഇത് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ബഹുഭാര്യത്വത്തെ ന്യായീകരിക്കാനായിരിക്കും ഇതൊക്കെ പറഞ്ഞത്. ഇതൊക്കെ ചുറ്റുപാടും നടക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. VS Ranjith, ഏതു സാഹചര്യത്തിലായിരുന്നു ഈ പരാമർശം?
ഡോക്ടർ അരുൺ, ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബഹുഭാര്യത്വത്തെയും അതുപോലെ മുഹമ്മദ് നബിയുടെ നേരത്തെയുള്ള വിവാഹം, അതായത് ചെറിയ പ്രായത്തിൽ ആയിഷ 6-ാം വയസ്സിൽ ആയിഷയെ വിവാഹം കഴിക്കുകയും 11-ാം വയസ്സിൽ അവർ തമ്മിൽ ദാമ്പത്യ ബന്ധം ആരംഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടക്കുന്ന വിമർശനങ്ങൾ, പ്രത്യേകിച്ച് എക്സ് മുസ്ലിം എന്ന് പറയുന്ന നിരീശ്വരവാദ യുക്തിവാദ വിഭാഗങ്ങളൊക്കെയാണ് ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. ആ വിമർശനം ഉന്നയിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് കമ്മ്യൂണിസ്റ്റുകാരുടെ തലയിലാണല്ലോ വരിക. അങ്ങനെയാവുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ തലതൊട്ടപ്പനായ EMSന്റെ മാതാവ് വിവാഹം ചെയ്തത് 11 വയസ്സിലാണല്ലോ, അത് അന്നത്തെ കാലത്തെ സാമൂഹിക വ്യവസ്ഥക്കനുസരിച്ചല്ലേ, അതുകൊണ്ട് അങ്ങനെ വലിയ വിമർശനമൊന്നും വേണ്ട എന്ന് പറയാൻ, അതായത് ഈ വിമർശകരുടെ വായടപ്പിക്കാനുള്ള ഒരു മറുപടിയായിട്ടാണ് Bahauddeen Nadwi EMSന്റെ മാതാവിനെ കുറിച്ച് പോലും, ചരിത്രത്തിലുള്ള EMSന്റെ മാതാവിനെ കുറിച്ച് പോലും ഈ ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത്. രണ്ടൊന്ന് ബഹുഭാര്യത്വത്തെക്കുറിച്ചാണ്. അതായത് ഒരാൾക്ക് 4 വരെ വേണമെങ്കിൽ വിവാഹം കഴിക്കാം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചില പുരുഷന്മാർക്ക് ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെടേണ്ടി വരും, ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള മന്ത്രിമാരെ MP മാരൊക്കെ ഒരു വിവാഹം കഴിക്കുകയും മറ്റുള്ളവരെയൊക്കെ അവിഹിത ബന്ധമായി സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ അവിഹിതം സൂക്ഷിക്കുന്നതിന് പകരം താല്പര്യമുള്ളവർക്ക് ഒന്നിലധികം വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവാദം കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിഹിതത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ബഹുഭാര്യത്വം അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ മന്ത്രിമാരുടെയൊക്കെ ഈ വൈഫ് ഇൻചാർജ് എന്ന പ്രയോഗമൊക്കെ നടത്തി മന്ത്രിമാരെയും കേന്ദ്രമന്ത്രിമാരെയൊക്കെ ആകെ ആക്ഷേപിക്കുകയും EMSന്റെ മാതാവിനെയൊക്കെ ഈ ഉദാഹരണത്തിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. അതിൽ Bahauddeen Nadwi പറയാതെ പോയൊരു കാര്യമുണ്ട്. സ്ത്രീകൾക്ക് ഇത്തരത്തിൽ ഒന്നിലധികം ഭർത്താക്കന്മാരെ വേണമെങ്കിൽ അങ്ങനെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ടല്ലോ. പുരുഷന്മാർക്ക് ഒന്നിലധികം താല്പര്യം ഉണ്ടാകുമ്പോൾ വിവാഹം അനുവദിക്കപ്പെടുമ്പോൾ സ്ത്രീകൾക്ക് മാത്രം താല്പര്യങ്ങളൊക്കെ ഉണ്ടാവാമല്ലോ, അങ്ങനെയുള്ളത് അനുവദനീയമാണോ എന്നൊരു ചോദ്യത്തിന് നദ്വി ഉത്തരം പറഞ്ഞിട്ടില്ല.
ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം കൂടുതൽ ഭാര്യമാരെ വേണ്ടി വരുമെന്നാണ് ബഹാവുദ്ദീൻ നദ്വിയുടെ അഭിപ്രായം. ഫിസിക്കൽ ഫിറ്റ്നസ് ഉള്ള കുറേയധികം സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് കുറേയേറെ ഭർത്താക്കന്മാരെ കൂടെ കൊടുക്കാൻ അനുവദിക്കൂ. ഇത് എന്ത് ചോദ്യമാണ് സാർ? പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സൂപ്പർ ഫാസ്റ്റ് ബസ് പിടിക്കണം. പുതിയ ബസ്സൊക്കെ ഇറക്കിയിട്ടുണ്ട് KB Ganesh Kumar. ഒന്ന് ആലോചിച്ച് നോക്കി.